പ്രിയ കൂട്ടുകാരെ, ഞാൻ 8 ബിയിൽ നിന്നും ശ്രീനന്ദന സുരേഷ്. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ശുചിത്വവും മാലിന്യ സംസ്കരണവും എന്ന വിഷയത്തെ പറ്റിയാണ്. ഏതൊരു വ്യക്തിക്കും ആവശ്യം വേണ്ട ഗുണങ്ങളിൽ ഒന്നാണ് ശുചിത്വം. നമ്മുടെ ഓരോരുത്തരുടെയും നല്ല ആരോഗ്യത്തിന് ശുചിത്വശീലങ്ങൾ നമ്മെ സഹായിക്കുന്നു. ശുചിത്വം എന്നാൽ നമ്മുടെ ശരീരവും നാം ജീവിക്കുന്ന ചുറ്റുപാടും മണ്ണും ജലവും വായുവും എല്ലാം മാലിന്യമുക്തമായിരിക്കുന്നു എന്നാണ്. ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ ചൊല്ല്. ശുചിത്വശീലങ്ങൾ നാം ചെറുപ്പം മുതലേ പാലിച്ചു തുടങ്ങണം. എല്ലാ ദിവസവും കുളിക്കുകയും വൃത്തിയുള്ള വസ്ത്രം ധരിക്കുകയും നഖങ്ങൾ മുറിച്ച് വൃത്തിയാക്കുകയും മുടി ചീകി വൃത്തിയാക്കിയും തുടങ്ങി നിരവധി കാര്യങ്ങളിലൂടെ നമുക്ക് വ്യക്തി ശുചിത്വം പാലിക്കാൻ പറ്റും. എന്നാൽ നമ്മുടെ വീടും പരിസരവും മാത്രം വൃത്തിയാക്കിയാൽ പോരാ. നാം ജീവിക്കുന്ന നമ്മുടെ നാടും വൃത്തിയായി സൂക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. വ്യക്തി ശുചിത്വത്തിൻ്റെ പ്രാധാന്യം കൊറോണ കാലത്ത് നാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. വ്യക്തി ശുചിത്വം പാലിക്കുന്ന കാര്യത്തിൽ നമ്മൾ വളരെ മുൻപന്തിയിലാണെങ്കിലും പരിസര ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നാം പലപ്പോഴും അലംഭാവം കാണിക്കുന്നു. ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്നത് നമ്മുടെ ശീലമായി തീർന്നിരിക്കുന്നു. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെയെല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്നാണ് ചങ്ങമ്പുഴ പണ്ട് കേരളത്തെക്കുറിച്ച് പാടിയത്. പക്ഷേ ഇന്നോ എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെയെല്ലാം മാലിന്യക്കൂന മാത്രം. നമ്മുടെ വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും ആശുപത്രികളിലെയും ഫാക്ടറികളിലെയും മാലിന്യങ്ങൾ നമ്മുടെ തുറസായ സ്ഥലങ്ങളിലും റോഡരികിലും തോടുകളിലും കൊണ്ട് തള്ളിയിരിക്കുന്ന കാഴ്ച സർവ്വസാധാരണമാണ്. നമ്മുടെ പൊതുനിരത്തുകളിൽ കൂടി പോലും മൂക്കുപൊത്താതെ നടക്കാൻ വയ്യ എന്ന സ്ഥിതിയാണുള്ളത്. ഈ മാലിന്യങ്ങളിൽ നിന്നും ഈച്ച, കൊതുക്, എലി തുടങ്ങിയ ക്ഷുദ്രജീവികൾ പെരുകുകയും ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, എലിപ്പനി, ടൈഫോയിഡ്, കോളറ തുടങ്ങിയ പകർച്ചവ്യാധികൾ പിടിപെടുകയും ചെയ്യുന്നു. ഇത്തരം രോഗങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. ഇത് നമ്മുടെ ശുചിത്വക്കുറവിനെയല്ലേ കാണിക്കുന്നത്? ഒരു ശുചിത്വ സംസ്കാരം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിച്ചു ജീവിച്ചാൽ നമ്മുടെ നാടും സമൂഹവും വൃത്തിയുള്ളതാകും. നാം ഓരോരുത്തരും ശുചിത്വം പാലിക്കുന്നതോടൊപ്പം നമ്മുടെ പൊതുസ്ഥലങ്ങളിലും മാലിന്യമുക്തമാക്കുവാൻ ശ്രദ്ധിക്കണം. അതിനായുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടപ്പാക്കണം. ശുചിത്വ യജ്ഞങ്ങൾ കേവലം ആചരണങ്ങൾ മാത്രമാകാതെ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാകണം. എൻ്റെ നാട് ശുചിത്വ നാട് എന്നതാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. നന്ദി, നമസ്കാരം.